മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം എല്ലാ മേഖലകളിലും മുന്നിട്ട് നിൽക്കുന്നതിന് പിന്നിലുള്ള ഒരു കാരണം കേരളത്തിൽ സ്ത്രീകൾക്ക് ലഭിക്കുന്ന തുല്യ അവകാശങ്ങളും അവസരങ്ങളുമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എറണാകുളത്ത് സംഘടിപ്പിച്ച നവകേരള കാഴ്ചപ്പാടുകൾ മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, തൊഴിലാളി മുന്നേറ്റങ്ങൾ എന്നിവ കേരളത്തിലെ സ്ത്രീകളുടെ ജീവിതാവസ്ഥ മെച്ചപ്പെടുത്തുന്നതിന് ഇടയാക്കിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്താൽ കേരളത്തിലെ സ്ത്രീകളുടെ വിദ്യാഭ്യാസ, സാമൂഹിക, സാമ്പത്തിക അവസ്ഥകൾ വളരെ മെച്ചപ്പെട്ടതാണ്. നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, തൊഴിലാളി മുന്നേറ്റങ്ങൾ, ഇതെല്ലാം കേരളത്തിലെ സ്ത്രീകളുടെ ജീവിതാവസ്ഥ മെച്ചപ്പെടുന്നതിനിടയാക്കിയിട്ടുണ്ട്.
മന്ത്രി വീണ ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ
സമൂഹത്തിലെ വിവിധ മേഖലകളിലെ 2000-ത്തോളം സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നവകേരള സ്ത്രീ സദസ്സ് സംഘടിപ്പിക്കുന്നത്.
സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം കേരള സംസ്ഥാനത്ത് ആദ്യം അധികാരത്തിൽ വന്ന ഗവൺമെൻറ്
സാമൂഹ്യരംഗത്തെ ഇടപെടലിലൂടെ സ്ത്രീകളെ നവകേരള നിർമ്മിതിയുടെ ഭാഗമാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്.
EMS നേതൃത്വമുള്ള ഗവൺമെൻറ്റായിരുന്നല്ലോ.